MP ആയി അങ്ങനെ എല്ലായിടവും വരുമെന്ന് വിചാരിക്കണ്ട, നടനായേ വരുവുള്ളെന്നും വരുന്നതിന് എൻ്റെ ജീവനക്കാർ കാശ് വാങ്ങിക്കുമെന്നും ആ കാശ് ഇനി വ്യക്തികൾക്കല്ല നൽകാൻ പോകുന്നത്, സമൂഹത്തിൻ്റെ ഗുണപരമായ കാര്യങ്ങൾക്ക് ഇവിടെ ഉയർന്നു നിൽക്കുമെന്നുമാണ് സാക്ഷാൽ നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ തൃശ്ശൂരിൽ പ്രഖ്യാപിച്ചത്. അബദ്ധത്തിൽ ആലോചനയില്ലാതെ തള്ളിമറിച്ചതല്ല ആ വാക്കുകളെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ കുലങ്കഷമായി അതിനെക്കുറിച്ച് ആലോചിച്ച് വളരെ ഭംഗ്യം തരേണ രൂപപ്പെടുത്തിയ ഒരു വാചകം ആ മഹാനുഭാവനായ മനുഷ്യൻ അവിടെ അവതരിപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയേട്ടാ, ഇത് നക്ഷത്ര താരാപഥങ്ങളും അതുപോലെ ക്ഷീരപഥങ്ങളും ഒക്കെ നിറയുന്ന സ്വപ്നവർണ്ണക്കൂട്ടുകളുടെ സിനിമാ ലോകമല്ല, സെലിബ്രിറ്റി ഭാവങ്ങളല്ല. മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സാധാരണ മനുഷ്യരുടെ ജനപ്രതിനിധിയാണ് ബഹുമാന്യനായ അങ്ങ്. അവർ ലാഭം നോക്കാതെ വോട്ട് ചെയ്തതാണ്. അവരുടെ വോട്ടിനു വേണ്ടി കാശ് വാങ്ങുന്നത് ക്രിമിനൽ കുറ്റകരമായതുകൊണ്ട് അതുപോലും വാങ്ങാതെ വളരെ പ്രതീക്ഷയോടെ നന്മകൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനപ്രതിനിധിയെ അവർ തിരഞ്ഞെടുത്തതാണ്. അവർക്ക് ആവശ്യങ്ങൾ വരും, അവർ വിളിക്കും. വിളിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ, രണ്ട് വ്യക്തിയാണ് ഞാനിപ്പോൾ. ഒന്ന് ഈ പറയുന്ന എൻ്റെ വ്യക്തിപരമായ ലാഭനഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ ചേരുന്ന ഒരു സംഗതി. രണ്ട്, ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു ജനപ്രതിനിധി. വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ലൈക്സും ഡിസ്ലൈക്സും ഒക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ അവിടെ വെക്കും. ഇവിടെ എൻ്റെ ബാധ്യത ഈ ഭരണഘടനാ പദവിയുടെ ഉത്തരവാദിത്വം ഏറ്റവും മനോഹരമായി നിർവഹിക്കുക എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഏട്ടൻ്റെയും ചുമതല അതാണ് ചേട്ടാ. ചേട്ടന് ഇത്രയും ലക്ഷം ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് അവരുടെ MP-ക്ക് 2 ലക്ഷം 3 ലക്ഷം 5 ലക്ഷം രൂപ കൊടുത്ത് പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചുകൊണ്ടുവന്ന് പരിപാടി നടത്തിയതിന് ശേഷം ആ കാശ് ചേട്ടൻ്റെ ട്രസ്റ്റിലേക്ക് പോകുന്നത് ഇങ്ങനെ നോക്കിയിരുന്ന് അത് ട്രസ്റ്റിലെത്തിക്കഴിഞ്ഞ് കറങ്ങി തിരിച്ച് അവരുടെ മുന്നിൽ വലിയ കെട്ടിടങ്ങളും സഹായ സേവനങ്ങൾ ചെയ്യുന്ന സംഗതികളുമായി <laughs> വരുന്നത് നോക്കിയിരിക്കാനല്ല അങ്ങയെ തിരഞ്ഞെടുത്തത്. അത്തരം സംഗതികളൊക്കെ അവിടെ വെക്കണമെന്ന. ഈ രാജ്യത്തെ അങ്ങ് പറഞ്ഞതുപോലെ സ്വകാര്യ സംരംഭകർ, സ്വകാര്യ സ്കൂളുകൾ, സ്വകാര്യ കോളേജുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ, ഒരു ബഹുവർണ്ണ ബഹുവിധ സമൂഹത്തിൻ്റെ ആകെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അങ്ങ് ജനപ്രതിനിധിയായിട്ടുള്ളത്. ജയിച്ചവരുടെയും തോറ്റവരുടെയും ഒക്കെ ജനപ്രതിനിധി. ഈ തൃശ്ശൂരിങ് എടുക്കുക എടുക്കുക എന്നങ്ങ് 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ അതെടുക്കാനായി അങ്ങയുടെ കയ്യിലേക്ക് അവർ തന്നതാണ്. ഇനി അതെടുത്ത് അങ്ങ് അമ്മൻകുടം തുള്ളുന്നത് പോലെ വെച്ച് തുള്ളിമറിച്ച് അവരെ വിയർപ്പിച്ച് കളയരുത്. നികുതിദായകൻ്റെ പണത്തിൽ നിന്നാണ് അങ്ങേക്ക് ശമ്പളം തരുന്നത്. അങ്ങേക്ക് താമസിക്കാനുള്ള വലിയ പത്രാസുള്ള കെട്ടിടം ഡൽഹിയിൽ തരുന്നത്, അതോടൊപ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് സഞ്ചരിക്കുന്നതിന് വേണ്ടി തരുന്നത്. അങ്ങ് കേരളത്തിലേക്ക് വരുന്നതും പോകുന്നതുമെല്ലാം ഈ തൃശ്ശൂരിലെ ജനങ്ങളുടെയും കേരളത്തിലെ ജനങ്ങളുടെയും ഒക്കെ ഫണ്ട് കൊണ്ടാണ് കേന്ദ്രമന്ത്രിയായി ഈ രാജ്യങ്ങളും പല രാജ്യങ്ങളിലുമൊക്കെ ഇനി വിനോദസഞ്ചാരത്തിനും സാംസ്കാരികമായ ഉന്നമനത്തിനുമൊക്കെ പോകുന്നത് ഞങ്ങളടയ്ക്കുന്ന GSTയിൽ നിന്നും നികുതിയിൽ നിന്നുമൊക്കെ സർക്കാർ എടുത്ത് അങ്ങേക്ക് തരുന്നതാണ്. അങ്ങ് ഒരു പൊതുപ്രവർത്തകനും ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ജനപ്രതിനിധിയുമൊക്കെ ആവുമ്പോൾ ഒരുപാട് പരിമിതികളും നിയന്ത്രണങ്ങളുമുണ്ട്. അത് ഇപ്പോഴത്തെ MP-മാർക്കുണ്ട്, മന്ത്രിമാർക്കുണ്ട്, അത്തരം ആളുകൾക്കൊക്കെയുണ്ട്. രാഹുൽ ഗാന്ധി പൈലറ്റ് കോഴ്സൊക്കെ പാസ്സായ നല്ലൊരു പൈലറ്റാണ്. അദ്ദേഹം പൈലറ്റായി പോയിരുന്നെങ്കിൽ കിട്ടുന്ന ശമ്പളം എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് വിളിക്കുമ്പോൾ എല്ലാവരും തരണമെന്നും അതിൽ നിന്ന് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുമെന്നും, അതുപോലെ കേരളത്തിൽ പാട്ടുപാടുന്ന, ഗാനമേള നടത്തിയിരുന്ന, നാടകത്തിൽ അഭിനയിച്ച, സിനിമയിൽ അഭിനയിച്ച ഒരുപാട് ആളുകൾ പലപ്പോഴും ജനപ്രതിനിധികളൊക്കെ ആയിട്ടുണ്ട്. അവരാരും ഇതുപോലെ വരുന്നതിന് തുക വാങ്ങിച്ചേ ഞാൻ വരൂ, ആ തുക നാളെ ഇവിടെ ഉയർന്നു നിൽക്കും എന്നൊക്കെ പറഞ്ഞാൽ അതിനുവേണ്ടി തുക വാങ്ങിച്ച് പ്രത്യേകമായി അണ്ണം വരണ്ട. ഞങ്ങൾ നൽകുന്ന നികുതി ഉപയോഗിച്ച് അങ്ങ് അനുഭവിക്കുന്ന സുഖവും ഈ മേൽവിലാസവും ഉണ്ടല്ലോ. ആ മേൽവിലാസത്തിൻ്റെ ഭാഗമായി ഈ ജനപ്രതിനിധി എന്ന നിലയിൽ അങ്ങേ ക്ഷണിക്കുന്നിടത്ത് വരാനും അതിൽ പങ്കെടുക്കാനും അതിൽ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യാനും ഒക്കെയുള്ള ബാധ്യത അങ്ങയ്ക്കുണ്ട് എന്നുള്ളത് വളരെ മനോഹരമായി അങ്ങ് ഓർക്കേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. അത് BJPയുടെ MP എന്ന നിലയിൽ സംസ്ഥാനത്തെ BJPക്കാരാരെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാൻ പറ്റുമെങ്കിൽ, പറയാൻ പറ്റുന്ന റേഞ്ചിലാണ് അദ്ദേഹം എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, പറ്റുമെങ്കിൽ അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇത് തൃശ്ശൂരിലാകെ ഒരു പ്രാവശ്യം സംഭവിച്ച ഒരു കയ്യബദ്ധമായി ഇതങ്ങ് അവസാനിക്കും. BJPക്കൊരു വലിയ ബാധ്യതയായി മാറുകയും ചെയ്യും. ഏതായാലും അങ്ങയ്ക്ക് അപകടം പറ്റാതിരിക്കാനും അബദ്ധം പറ്റാതിരിക്കാനും തൃശ്ശൂർക്കാർക്ക് പറ്റിയ അബദ്ധം അതൊരു തെറ്റായിരുന്നു എന്ന് തോന്നാതിരിക്കാനും വേണ്ടി നല്ല സ്നേഹബുദ്ധിയ അങ്ങയെ ഉപദേശിച്ചു എന്നേ ഉള്ളൂ. നന്നായിരിക്കട്ടെ.